KCLലൂടെ ഇന്ത്യൻ ടീമിലേക്ക് എത്തുകയാണ് തന്റെ ലക്ഷ്യമെന്ന് ഏരീസ് കൊല്ലം സെയിലേഴ്സ് താരം SHARAFUDEEN. സീനിയർ താരങ്ങളുടെ പിന്തുണ വളരെ മികച്ചതാണെന്നും SHARAFUDEEN Janam TVയോട് പറഞ്ഞു. കൊല്ലം തൃശൂർ മത്സരത്തിലെ പ്ലെയർ ഓഫ് the മാച്ചായ ഷറഫുദ്ദീനൊപ്പം എം നിഖിൽകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കേരള ക്രിക്കറ്റ് ലീഗിൽ കൊല്ലം തൃശ്ശൂർ മത്സരത്തിൽ പ്ലെയർ ഓഫ് the മാച്ചായ ഷറഫുദ്ദീനാണ് നമ്മുടെ കൂടെയുള്ളത്. SHARAFUDEEN player of the match ആയി എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് ഓൾറെഡി നല്ല പ്ലാനിങ്ങും തലേദിവസത്തെ നല്ല രീതിയിലുള്ള പ്രിപ്പറേഷനും നമുക്ക് ടീമിന് ഗുണം ചെയ്തിട്ടുണ്ട്. പോരാത്തതിന് സച്ചിൻ ചേട്ടന്റെ ക്യാപ്റ്റൻസി നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിരുന്നു കാര്യങ്ങളൊക്കെ. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫീൽഡിനനുസരിച്ച് നമുക്ക് ബോൾ ചെയ്യുക എന്നുള്ളൊരു ജസ്റ്റ് എക്സിക്യൂട്ട് ചെയ്യുക, അതാണ് റിസൾട്ടിന്റെ മെയിനായിട്ടുള്ള ഇത്.
ആ പ്ലാനിങ്ങിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു വിഷ്ണു വിനോദിന്റെ വിക്കറ്റ്.
അതെ, വിഷ്ണു വിനോദ് ഓൾറെഡി നമ്മ തലേ ദിവസം തന്നെ അതിന്റെതായൊരു നമ്മ വിഷ്വലൈസേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഇന്ന ബാറ്റ്സ്മാൻമാർ അപ്പുറത്ത് കളിക്കുന്നുണ്ട്, അവൻ എന്തൊക്കെ ഷോട്ട്സ് കളിക്കും, ഇതൊക്കെ ഓൾറെഡി അറിയാം. പിന്നെ ഓൾറെഡി നമ്മ കേരളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലെയേഴ്സാണ്, അവർക്ക് ഏതൊക്കെ ഷോട്ട്സ് ഉണ്ട്, ഏതൊക്കെയാണ് അവരെ വീക്ക് പോയിന്റ്, പല കാര്യങ്ങളും ഉണ്ട്. പിന്നെ സച്ചിൻ ചേട്ടൻ കറക്റ്റായിട്ട് ഫീൽഡ് ഇട്ടു, അതിനനുസരിച്ച് ജസ്റ്റ് എക്സിക്യൂട്ട് ചെയ്യേണ്ട കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് കുറച്ച് ഈസി ആയിരുന്നു കാര്യങ്ങൾ, ഒരുപാട് പ്രഷർ എടുക്കേണ്ട ഒരു ആവശ്യം അവിടെ വന്നിട്ടില്ല. കറക്റ്റ് ഫീൽഡിനനുസരിച്ച് ബോൾ ചെയ്തു, കറക്റ്റ് എറിഞ്ഞു, അടിച്ചു. ആസിഫ് നല്ലൊരു ബ്രില്യൻ ക്യാച്ച്.
ഈ KCL പോലൊരു ടൂർണമെൻറ്റ് നിങ്ങൾക്ക് നൽകുന്ന ഒരു സ്പേസ് എത്രത്തോളം വലുതാണ്?
വളരെ വലിയ സ്പേസ് തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യ കാലഘട്ടങ്ങളിൽ മുസ്താഖ് അലി പോലത്തെ ടൂർണമെൻറ്റ് കേരളത്തിന് വേണ്ടി കളിച്ച് അതിൽ നിന്ന് വേണം നമുക്കൊരു IPL പോലത്തെ ലെവലിലോട്ടൊക്കെ എത്താൻ. അത് എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ പ്ലെയേഴ്സിന് എപ്പോൾ വേണമെങ്കിലും നെക്സ്റ്റ് ലെവലിലോട്ട് പോകാനുള്ള ഒരു ബിഗ്ഗസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് വലിയൊരു thanks പറഞ്ഞാൽ മതിയാവും. പിന്നെ പല പല IPL ഫ്രാഞ്ചൈസികൾ ഈ മാച്ചസ് കാണും. നല്ല നല്ല എക്സ്ട്രോർഡിനറി പെർഫോമൻസ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ പിക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് തന്നെയാണ് എന്റെ മനസ്സ് പറയുന്നത്. കുറച്ചും കൂടെ ഈസി ആയിട്ട് നമുക്ക് മേളിലോട്ട് പോകാനുള്ളൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്.
എന്തായാലും അതുവഴി IPL-ലേക്കും അതുപോലെ ഇന്ത്യൻ ടീമിലേക്കും എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും നമ്മോടൊപ്പം വിശേഷങ്ങൾ പങ്കുവച്ചത് കൊല്ലം ഏരീസ് കൊല്ലം സെയിലേഴ്സിന്റെ ഇന്നത്തെ മത്സരത്തിലെ ആ ഒരു പ്ലെയർ ഓഫ് the മാച്ചായ ഷറഫുദ്ദീനാണ്. കാര്യവട്ടം സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറമാൻ രഞ്ജിത്ത് മോഹനൊപ്പം എം നിഖിൽകുമാർ, janam.